കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ തടിയങ്കായാണ്. ഇതാണ് തടിയങ്ക. ഞാൻ നമ്മുടെ മുറ്റത്ത് നട്ട് അതിൽ നിന്ന് പറിച്ച് ഒരു മുറി ഇന്നലെ സാമ്പാറിനിട്ടു. അതിൻ്റെ ബാക്കി ഒരു മുറി എടുത്തിന്ന് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചെത്തി വൃത്തിയാക്കി അരിഞ്ഞു. ഇതിലേക്ക് 2 സവാള ചേർത്തു, പച്ചമുളക് ചേർത്തു. ഇനി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് തേങ്ങാപ്പീര ഇട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പേ വെച്ച് തോരനാക്കി എടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു സ്പൂണ്, ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ കുഞ്ഞു സ്പൂണിന്. ഇനി തേങ്ങാപ്പീര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിരുമ്മി യോജിപ്പിച്ച് അടുപ്പേ വയ്ക്കാം. നമ്മൾ കടായി അടുപ്പേ വെച്ചു, ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കാനുള്ളത് മതി, കുറച്ചെണ്ണ മതി. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ, സോറി, നമ്മുടെ തടിയങ്കായ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം ഒട്ടും ചേർക്കണ്ട. തടിയങ്കായ്ക്കകത്ത് നിന്ന് ഇറങ്ങുന്ന വെള്ളമുണ്ട്. ചിലർ ഉപ്പിട്ട് പിഴിഞ്ഞ് കളയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കറക്റ്റ് വെള്ളമാകും. ഇതിനകത്ത് നിന്നിറങ്ങുന്ന വെള്ളത്തിലിരുന്ന് വെന്തോളും. അപ്പോൾ കടുവെല്ലാം നമ്മൾ പൊട്ടിച്ച് അത് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുക. നമുക്ക് അടച്ച് വെക്കാം. ഇനി എന്നിട്ട് നമുക്ക് ഈ തടിയങ്കാ നിൽക്കുന്ന ഒന്ന് കണ്ടേച്ച് വരാം. തോരൻ റെഡി ആകുമ്പോഴത്തേന് നമുക്ക് തടിയങ്കായും കൂടെ കാണാം. കണ്ടോ, എൻ്റെ മുറ്റത്തെ കൃഷിയാണ്. തടിയങ്കായ കിടക്കുന്നുണ്ടോ? അപ്പോൾ ഇപ്പം നമ്മുടെ തോരൻ ഏകദേശം വേവായിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. നമുക്ക് തണ്ണിമത്തൻ നമ്മുടെ പിന്നെ തടിയങ്കായ ഇവിടെ വെന്തോന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം. വെന്തു. ശകലം കൂടെ തോരാനുണ്ട്. തുറന്ന ഉടനെ നമുക്ക് എടുക്കാം. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിതൊരു പാത്രത്തിൽ തീ ഓഫ് ചെയ്യാം. പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം.
അപ്പം നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ തടിയങ്ക ഞാൻ നമ്മുടെ മുറ്റത്ത് ഒരു പിന്നെ ഇൻ്റർലോക്കിനകത്ത് നട്ടതാണ്. അതിൻ്റെ ഇടയിൽ ഒരു വിത്ത് വീണിട്ട് കിളിച്ച് പിന്നെ അത്രയായി. അപ്പം അതിൽ നിന്നൊരു കാ പറിച്ച്, ആദ്യമായിട്ടൊരു കാ പറിച്ചാണ്, പറിച്ച് തോരൻ വെച്ചു. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉടനെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ഇട്ട് ഉടനെ നമുക്ക് കാണാം. ബൈ.